ഇവിടെ ഒട്ടും റേഞ്ച് കാണുന്നതേ ഇല്ല. ഭയങ്കര പാടാ ഇവിടെ. ഇപ്പൊ കാണാമോ? വലിയ പോയോ? വിജി എവിടെയാണ്? പിൻ ചെയ്ത ചാനൽ കണ്ടോ? പിൻ ചെയ്ത ചാനൽ കണ്ടോ? ആ നദേര ടീച്ചർ പിൻ ചെയ്ത ചാനൽ കണ്ടോ? ആ ടീച്ചറുടെ വീട്ടിൽ, ആ ടീച്ചറുടെ വീട്ടിൽ വന്നു. ഫുഡാണോ? വലിയ ഫുഡല്ലേ? ഭയങ്കര വെയിലത്ത് കൊല്ല ഞാൻ രാവിലെ പറഞ്ഞുമായിരുന്നു, കൊല്ലത്തല്ലേ സജീഷ് കോൺട്രാക്ടർ. ഇത് ടീച്ചർ ഒന്ന് കൊടുത്തിട്ട് വരാമേ. ടീച്ചറിന്റെ ഫോണായിരുന്നു എന്റെ കയ്യിൽ ഇരുന്നത്. അയ്യോ, എന്റെ വീട് ആലപ്പുഴ അരൂര്. അയ്യോ, ആലപ്പുഴ നോക്കാം കേട്ടോ, ട്രൈ ചെയ്യാമേ. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരാമേ, നോക്കാം. മിക്കവാറും
ഹായ് മിലൻ. മിലൻ ഒരു പ്രാവശ്യം എന്നോട് കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ? മിലൻ മിലൻ്റെ ഐഡിയിൽ വരൂ.
അപ്പുറം അപ്പുറം എല്ലാം ലൈവാണ്.
മിലൻ ആ എന്നെ ഓർത്ത് പ്രെയറിൽ, പിന്നെ പ്രെയറിൽ ഓർക്കാതെ രണ്ട് അമ്പലത്തിലും പറഞ്ഞിട്ടുണ്ട് മിലനെ കുറിച്ച്.
നോക്കാം കേട്ടോ. എന്താ
മിലൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, കേക്ക് കട്ട് ചെയ്യണമെന്ന്. ഒരു സർപ്രൈസ് കേക്ക് കട്ട് ചെയ്യാൻ പോണേ, ലൈവിലേക്ക് നോക്കിക്കോളൂ. നമ്മുടെ നദീറ ടീച്ചറിനെ അറിയാമോ? നമ്മുടെ ഫ്ലവേഴ്സ് വേൾഡ്.
അവിടെ റേഞ്ചില്ല, ഇവിടെ വേണം കൊണ്ട് വെച്ച് മുറിക്കണം, എങ്കിലേ റേഞ്ച് കിട്ടത്തുള്ളൂ. ഹായ് ലൂഫിന, ഞാൻ പിൻ ചെയ്ത ചാനൽ കണ്ടോ?
കേക്കോ? ആ അതെ അതെ,
ആ ടീച്ചറിന്റെ വീട്ടിൽ വന്നതാ കേട്ടോ. ഹായ് പറയുന്നുണ്ട്.
ഓർമ്മയുണ്ടോ?
ബിസ്മില്ല
നമ്മളെ ഫ്ലവേഴ്സ് വേൾഡ് എന്ന് പറഞ്ഞ ടീച്ചറിനെ അറിയാമോ? ഞാൻ കാണിച്ചു തരാം, വരൂ.
ബിസ്മില്ല ഹായ് എല്ലാവർക്കും.
ദേ കണ്ടല്ലോ, നോക്കാം.
എന്തി മിലൻ? ഹായ് മിലൻ, ഹലോ, എന്തുണ്ട് വിശേഷം?
മിലനാ പറഞ്ഞത് മിലന് കേക്ക് വേണമെന്ന്. വാ, മിലന് കേക്ക് വേണമെന്ന് പറഞ്ഞു.
കേക്കോ? ആ.
അപ്പം ഞാൻ പറഞ്ഞു സർപ്രൈസായിട്ട് മിലൻ്റെ കേക്ക് ഞാൻ മുറിക്കും ഞങ്ങളെല്ലാം അവിടെ നിന്ന് പറഞ്ഞു.
ആ ആ ആണോ?
നമ്മൾ കേക്ക് മുറിക്കാൻ പോകും അപ്പം.
സോറി എന്നാണ് ടീച്ചർ.
ഹായ് ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹലോ. ആ പിന്നെ NS ചേട്ടനും ഉണ്ട്. NS world അറിയാമോ?
കാത്തൂസ് ഹായ് ബ്രോ എന്ന് വിളിക്കുന്നത്. ടീച്ചറിനെ അറിയാമോ? നോക്കാം. കാത്തൂസ്
ഞാനൊരു ഭാര്യയും ഭർത്താവും കൂടെ എന്നെ നടുക്ക് വെച്ചിട്ട് രണ്ടുപേരും കൂടെ.
ആ ചേട്ടനും ഉണ്ട്. അതുണ്ട്.
കാത്തൂസ്
കാത്തൂസിനെ അറിയാം. സുഖം മിലനെ? എന്തോ പറയുന്ന? കേക്ക് വേണോ? ബിരിയാണി വേണോ?
റിയലി സർപ്രൈസിങ് പറയും മിലൻ. ആ
അല്ല, ചേട്ടനും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ബിരിയാണി വേണോ മില?
ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണേ.
ധന്യ ടീച്ചറെ കൂട്ടല്ലയോ?
ടീച്ചറിന് അവിടെ കൺഫ്യൂഷൻ എങ്ങോട്ട് പോകണമെന്ന്.
ധന്യ ധന്യ NS world കൂട്ടല്ലയോ?
Oh my god, really surprising.
അല്ല അല്ല, നീലിയോ?
അയ്യോ, ഒന്ന് കൂട്ടാക്കണേ.
ഏതോ ഓട്ടോ വരുന്നു.
Hi Kathus.
ആ എവിടെയാ പ്ലേസ്?
Kathus പറയൂ പറയൂ പറയൂ.
അയ്യോ,
ഒരു മീറ്റിങ്ങിലാണ് ഞാൻ. ഓക്കെ, ഒരു മീറ്റിങ്ങിലാണെങ്കിൽ മീറ്റിങ്ങിനെ കഴിഞ്ഞിട്ട് വരൂ, നമ്മൾ കാത്തിരിക്കുന്നതാണ്.
ആരാ? കാത്തൂസോ?
കാത്തൂസ്
ഓ ഇതേ
എനിക്ക് താഴെ ഇരിക്കാൻ ഇഷ്ടം. വേണ്ട, ടീച്ചറെ കണ്ടോ?
ഇവിടെ സൂപ്പറാണ് ടീച്ചർ, ഇവിടെ നിന്ന് ലൈവ് ഇടാൻ സൂപ്പറാണ് കേട്ടോ.
ലൈവ്. ആ ചേട്ടന് ലൈവ് ആണോ ചേച്ചി? അതെ, ചേട്ടന് ലൈവ് ആണ്.
ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഒത്തിരി സന്തോഷം.
എവിടെയാ പ്ലേസ്?
എല്ലാ സ്മെല്ല് ബിസ്മില്ല അല്ലാഹു
അപ്പം മിലൻ ഇവിടെ ഇരിക്കും, ഞങ്ങളാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ പോകാം കേട്ടോ.
അക്ബർ.
ആ അല്ലാഹു അക്ബർ.
ആ ബിസ്മില്ല അല്ലാഹു.
എവിടെയാ പ്ലേസ്?
Kollam Karunagappally. Travel impact by Harish.
അപ്പം നമ്മൾ മിലൻ ഇവിടെ ഇരിപ്പില്ലേ, നമ്മളാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ പോണേ.
Hi Harish, welcome.
വാച്ചിങ് എന്ന് പറയുന്നുണ്ട്.
ആരും ആരും പോകല്ലേ.
രണ്ടുപേരുടെ കൂടെ പോകണ്ട, അവിടെ വെക്ക്.
Okay bro, so happy for you bro. അതെ അതെ, മിലന് പ്രത്യേകം പറഞ്ഞായിരുന്നു 1000, ഞങ്ങൾക്ക് 1000 സബ്ബായപ്പോൾ എനിക്ക് ടീച്ചറെ പോകണോ?
ആ ഞാൻ കസേര എടുത്തോണ്ട്.
അമ്മ അമ്മ മുത്തശ്ശിയാണ് കട്ട് ചെയ്യേണ്ടത്,
വാച്ചിങ് ആണ്. ടീച്ചറെ അറിയാമോ എല്ലാവർക്കും? വീട്ടിൽ അല്ലേ?
അമ്മയാ കട്ട് ചെയ്യേണ്ടത്.
ടീച്ചറുടെ വീട്ടിൽ വന്നതാണ്. ടീച്ചറുടെ വീട്ടിൽ വന്നതാണ്.
കാത്തൂസ് 4 PM വരെ. ഓക്കെ, 1K കേക്കാണ്.
എല്ലാവരും ലൈക്ക്
1K cake, ടീച്ചറിനെ കണ്ടതിൻ്റെ കേക്ക്, ടീച്ചറാണ് എൻ്റെ ഗുരു, ടീച്ചറിൻ്റെ 1K ആയതിൻ്റെ കേക്ക്, എല്ലാം കൂടെ ഒറ്റ കട്ടിങ്ങാണ്.
ആണോ?
എല്ലാം മിലനാ, അല്ല എല്ലാം രാജീവാ.
അതെ. ടീച്ചർ അമ്മ എന്ത്? അമ്മ എന്ത്?
കുഞ്ഞു കുളിച്ചിട്ടൊക്കെ ഒരുങ്ങിയൊക്കെ വരത്തുള്ളൂ.
അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കെട്ടിയാൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ നമ്മുടെ ചേച്ചി നോക്കൂ, എന്റെ ഹെയർ സ്റ്റൈൽ ചേച്ചി പറഞ്ഞോണ്ട് ഞാൻ ഒരുങ്ങി.
എന്തുവാ മുടിയോ?
തലമുടി കെട്ടാറില്ല, ഉച്ചയ്ക്കേ കെട്ടാറുള്ളൂ.
ഞാനും
എനിക്ക് ഉച്ച കെട്ടുന്ന ഇഷ്ടം.
ഞാൻ ഇങ്ങനെ ഇവിടെ അങ്ങ് കെട്ടി ഇങ്ങ് വെക്കുമോ?
ആ ഇവിടെ വെക്കൂ, അവിടെ ഇരുന്നോളൂ, കിടക്കുകയും ചെയ്യാം, ചാരി ഇരിക്കുകയും ചെയ്യാം.
ആ ഇവിടെ വഴക്കാ.
എനിക്കും അതാ ഇഷ്ടം.
ശിവനാന്നോ?
ആ എന്നോട് അതാ പറയുന്നേ.
Best wishes Nadeera teacher. ഓ എനിക്ക് വയ്യ.
പവീന്ന് വിളിക്കുന്നുണ്ട്. ആ ഹരീഷ് ബ്രോ, ഭാര്യയ്ക്കും ഭർത്താവിനും ടീച്ചർ, ഭാര്യയും ഭർത്താവും ടീച്ചറെ ശരിയാക്കും.
ഇതിവിടെ വെക്ക, എൻ്റെ ഫോട്ടോയിൽ ഇരിക്കുമ്പോൾ വീഡിയോ പിടിക്കണം ഇതിനകത്ത്.
എത്ര രൂപ?
ഹായ് മിലൻ കാത്തൂസ്, കേൾക്കുന്നുണ്ടോ? ഈ കേക്കിനെ കുറിച്ച് കേൾക്കുന്നുണ്ടോ? എല്ലാവരും കേട്ടോളൂ. ഈ കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗുരുവാണ് ടീച്ചർ.
ബർത്ത്ഡേ അല്ല, ടീച്ചർ 1K ആയതിന്റെ കേക്ക് മുറിക്കുക.
ആ കൊള്ളാം.
ടീച്ചറിന് 1K ആയി. പിന്നെ ടീച്ചറിനെ കാണാൻ വന്നു, എനിക്കും 1K ആയി. പിന്നെ നമ്മുടെ ലിജിതയ്ക്കാണെങ്കിൽ 2K ആയി.
എനിക്ക് 2K ആയി.
പിന്നെ അതുപോലെ
ആണോ?
2K കഴിഞ്ഞല്ലോ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് പിന്നെ നമ്മുടെ മിലൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിലനാണെങ്കിൽ കേക്ക് വേണമെന്ന്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങ് വാങ്ങി കേട്ടോ. കേൾക്കുന്നുണ്ടോ? സന്തോഷമാണോ എല്ലാവർക്കും? ഹായ് ഹായ് ഡിയേഴ്സ്,
ചേച്ചി എന്റെ കേക്ക് കഴിച്ചു തീർച്ചയായിട്ടും. ഗുഡ് സൗണ്ട്. എന്റെ സൗണ്ടാണോ നല്ലതെന്ന് പറഞ്ഞേ?
ഒരുപാട്
അക്ഷയ് ലൈവ്.
ഗമ സൗണ്ട് അല്ലയാന്ന് പറഞ്ഞ
ഹായ് ഡിയേഴ്സ്, ഹായ് ഡിയേഴ്സ്, കേൾക്കുന്നുണ്ടോ? വൗ സോ ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മിലൻ. ആ അതേ വന്നല്ലോ നമ്മുടെ ഹായ് രാജീവേട്ടാ.
ടീച്ചർ ദാണ്ട് ഈ പിൻ ചെയ്തേക്കുന്ന ചാനല് മൂന്നെടുത്ത് ദാണ്ട് ഈ
അന്ന റോബിനെ അറിയോ ടീച്ചറിന്?
ഇല്ല.
അന്നയെ അറിയാമോ?
പിന്നെ ഈ മൂന്ന് ഈ പിൻ ചെയ്തേക്കുന്ന ചാനൽ കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കണേ.
അന്നയെ അറിയാമോ?
ഹന്നായോ?
പുതിയതായിട്ട് എന്റെ സൗണ്ടാ മുന്നിൽ നിൽക്കുന്നത്.
ഇല്ല, അന്ന റൂബനെ ഒന്നും അറിയത്തില്ല.
ആ അതെ, അന്ന റോബിൻ, പിന്നെ ചിഞ്ചു, ഇവരെല്ലാം,
എന്റെ ബാക്ക് ക്യാമറ വരുന്നില്ല.
അന്ന റോബിൻ, ചിഞ്ചു, ജാൻവി,
ജാൻവി അറിയാം.
ഇവരെല്ലാവരും ഇവിടെയാണ്, ബഹ്റിനിലാണ്. ഇവരെല്ലാം നമ്മുടെ ഫുള്ള് ഒറ്റ സെറ്റ് കൂട്ടേഴ്സാണ്.
അയ്യോ ചത്തോ?
എന്തു ആരാ?
വൈഫിനെ തിരക്കായിട്ട് പറയണേ. ദേ അന്ന റീബ സിസ്റ്ററെ നോക്കിക്കേ, നമ്മുടെ ഈ കേക്ക് കട്ട് ചെയ്യാൻ പോണേ.
ഇതെന്താ സ്വിച്ച് ഓഫ് ആക്കിട്ട് ഓൺ ആക്ക്, റീബൂട്ട് ചെയ്യ്.
നമ്മുടെ നദീറ ടീച്ചറിൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഹരീഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അക്ഷയ്, ഓ നിങ്ങൾ അവിടെ പോയോ? അതെ അതെ അതെ,
അപ്പോൾ അമ്മ എന്തി ടീച്ചറെ?
ഞങ്ങളിവിടെ പോയി. പുതിയ ആളാണല്ലോ, എല്ലാരും ലൈക്ക് ചെയ്യണേ.
വൈഫിനെ തിരക്കായിട്ട് പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനും തിരക്കി കേട്ടോ.
കേക്ക് കട്ട് ചെയ്യൂ ആണ്, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും.
അതെ മ്യൂട്ടാണ്, മ്യൂട്ടാണ് കേട്ടോ. എൻ്റെ ഫോണ് കേൾക്കാൻ പറ്റുന്നില്ല കമന്റ് കാണാൻ.
I am waiting. അതെ അതെ, കേക്ക് കട്ട് ചെയ്യാൻ പോണേ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ പ്ലീസ്.
ഓക്കെ. അയ്യോ നിങ്ങളെ കുറിച്ച്, അയ്യോ നിങ്ങളെ കുറിച്ച് എന്നോട്, അയ്യോ നിങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. പറഞ്ഞോ? ആ അമ്മി എന്ന് ഉറക്കെ വിളിക്കാൻ.
ഓക്കെ, കട്ട് ചെയ്യൂ. നിങ്ങളെല്ലാം വെയിറ്റ് ചെയ്യണേ. Waiting waiting waiting. Teacher റെഡിയായി ഇപ്പോൾ വരും. ടീച്ചറിനോട് കട്ട് ചെയ്യിപ്പിക്കാൻ. ടീച്ചറിൻ്റെ മുത്തശ്ശിയുണ്ട്, അമ്മയോട് കട്ട് ചെയ്യിക്കാനാ.
അമ്മി ഇപ്പോ ഒരു മാജിക് കാണാം, വിളിക്കാം.
ആരെ? അമ്മ മുത്തശ്ശിയോ?
അയ്യോ
ആ
അതിന് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ മതി. മുത്തശ്ശി അങ്ങനെ വരുന്നതാണ് കറക്റ്റ്.
മനസ്സിലായില്ല. ടർക്കി ഡ്യൂ അമ്മേന്ന് വിളിക്കാം, ഇപ്പൊ ഒരു മാജിക് കാണാന്ന് പറയുന്നു.
ഹായ് ചേച്ചി, ടീച്ചർ രാജു ബ്രോ കൺഗ്രാറ്റുലേഷൻസ്.
ആരാ?
ടീച്ചറെ
ടർക്കി ഡ്യൂ, ടർക്കി നെല്ലിയോ?
ടീച്ചറെ
ലൂഡ് ആരെ വിളിക്കാനാ പറഞ്ഞേക്കുന്നേ?
ടീച്ചറെ, ഇതേ നോക്കിയ ടീച്ചറെ.
അമ്മിയോ?
ആ എന്നെയാ,
ഹായ് ചേച്ചി, ടീച്ചർ രാജു ബ്രോ
ആണോ?
എന്നെ അവൻ അമ്മീന്നാ വിളിക്കുന്നേ.
കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞിട്ടുണ്ട്.
അമ്മി അമ്മി ഞാനാന്ന് പറയുന്നുണ്ട് നമ്മുടെ ഡ്യൂ.
ആ ഹലോ.
ഞാൻ പോയി ഇവിടുത്തെ മുത്തശ്ശിയെ വിളിച്ചിട്ട് വരാം.
ആ, വരും വരും വരും. ഞാൻ വിളിച്ചു.
വിളിച്ചിട്ടുണ്ടോ?
രണ്ടോ അമ്മയുടെ വീട്ടിൽ വന്നത്.
കണ്ടോ, ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ വരും, കാത്തിരുന്നു.
അല്ല, അവൻ ഇവിടെ വരും.
ഇവിടെ വരുവോ? ഇപ്പൊ വരുവോ?
ഇല്ല, അവൻ നാട്ടിൽ, അവൻ ഇവിടെ തുർക്കിയില്ല.
ഹായ്, ലൈക്ക് വാങ്ങിയിട്ടുണ്ട്.
ആ,
CP ഞാനിവിടെ വന്നു. ഓക്കെ CP, ഇതേ നോക്ക് കണ്ടോ.
അപ്പോൾ അവരെ എത്തും.
ഹായ് താര ചേച്ചി, ലൈവിലേക്ക് വന്ന് ഒത്തിരി സന്തോഷം ചേച്ചി. നോക്കിയേ CP, ഇവിടെ നോക്കിക്കേ, ഈ കേക്ക് കണ്ടോ?
എല്ലാരും ലൈക്കൊക്കെ ചെയ്യണേ. ആയില്ലയോ?
ഇവിടെ വന്ന് ഓഫാക്കി. അത് ഓഫാകുന്നില്ല, കൈ വയ്യ.
കേക്ക് കട്ട് ചെയ്യാം, ഇപ്പോൾ കട്ട് ചെയ്യാം, വെയിറ്റ് ചെയ്യൂ പ്ലീസ്. ഇവിടുത്തെ മുത്തശ്ശി വരാണ്ട്, മുത്തശ്ശി വന്നതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ മുത്തശ്ശിയെ കൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്.
ന്യൂടേ.
താരാ സിസ്റ്ററെ ഒരുപാട് സന്തോഷം.
അടിയുടെ ഞാൻ ടർക്കിയില.
അപ്പുറത്ത് എനിക്കൊന്നും കിട്ടുന്നില്ല. അയ്യോ, അപ്പുറത്ത് എനിക്കൊന്നും കിട്ടുന്നില്ല.
ഇതാരാ പെണ്ണുമ്പിള്ളെ പുതിയ ആന്റി
ആയി നോക്കുവാ.
സാൻജി.
ഹായ് ടിൻ ബേഡ്സ് ടീച്ചറെ, ടീച്ചറെ ടിൻ ബേഡ്സ് വന്നിട്ടുണ്ട്.
ഇതാണ് ഫ്ലവർ വേൾഡ്. ഞാൻ പിൻ ചെയ്തിട്ടില്ലയോ? ഞാൻ പിൻ ചെയ്ത ചാനൽ കണ്ടോ? ആ ചാനലിന്റെ ഉടമയാണ്
സൗമ്യ, സൗമ്യ തന്നെ വരും.
സൗമ്യ.
ഹായ് സൗമ്യ, അറിഞ്ഞില്ലേ അവര് വരുന്നേ?
സൗമ്യ അറിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എന്താ വരാഞ്ഞേ?
സൗമ്യ ഭയങ്കര ബിസിയാണ് അവിടെ.
ആന്നോ?
കേട്ടോ. ഓക്കെ, ഈ പിൻ ചെയ്ത
ലൈക്ക് അടിക്കും.
ഓ, ലൈക്ക് എന്തുവാ അവിടെ?
ചാനലുണ്ടല്ലോ, ഒന്ന് കൂട്ടാക്കോ.
ഇവിടെ ഇന്ന് ആഘോഷമാ ഞങ്ങളുടെ.
ആ വരൂ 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 വരൂ.
ആ
ഇവിടെ വെച്ച് കട്ട് ചെയ്യാം.
കേക്ക് മുറിക്കാൻ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ മതി, റേഞ്ചില്ല,
അവിടെ വെച്ച് മുറിക്കാം, അവിടെ വെച്ച് മുറിക്കാം, അവിടെ വെച്ച് മുറിക്കാം, അവിടെ വെച്ച് മുറിക്കാം. റേഞ്ചൊക്കെ ഉണ്ട് ആവശ്യത്തിന്.
ഇവിടെ മതി, വെട്ടത്ത്. ആ അതാ ഇപ്പം ശരിയാ.
ശരിയായോ? എന്റെ ഫോൺ ശരിയായോ?
ഹായ് ടീച്ചറെ എന്ന് വിളിച്ചിട്ടുണ്ട് നമ്മുടെ ടിൻ ബേഡ്സ്.
എല്ലാവർക്കും
അന്ന സൗമ്യ എന്ന് വിളിക്കുന്നുണ്ട് ടിൻ പവി താര ചേച്ചി. ഹായ് ടീച്ചറെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതേണ്ടേ ഈ
ഹലോ,
ഷോ ഇതാരാ?
ഇത് ആരാ?
ഷോ എനിക്ക് വോയിസ് കേൾക്കാൻ പറ്റില്ലല്ലോ.
ഷോ, എനിക്ക് വോയിസ് കേൾക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നു.
ദാ നമ്പർ
അതെന്താ പറ്റി താരച്ചേച്ചിക്ക് വോയിസ് കേൾക്കാൻ പറ്റുന്ന കാരണം എന്താണ്?
ചെയ് പൊട്ടിയോ?
മിലൻ വെയിറ്റ് ചെയ്യണേ. താരച്ചേച്ചി അവരെല്ലാം അടിച്ച് പൊളിക്കുവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നോക്കിക്കോളൂ.
ഇപ്പൊ ശരിയായി കേട്ടോ.
നമ്മളിപ്പോൾ
അന്നേരം ഇടയ്ക്ക് അങ്ങനെ വെച്ചാൽ മതി, സ്റ്റക്കായിട്ടിരിക്കുന്നതാ. കാരണം നോട്ടിയൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നതല്ലേ, അതാണ് പ്രശ്നമാകുന്നത്.
ആണ്ട് ടീച്ചറിൻ്റെ ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീച്ചറിനാണെങ്കിൽ 1K ആയതിൻ്റെയും പിന്നെ എനിക്ക് 1K ആയതിൻ്റെയും പിന്നെ നമ്മുടെ ലിജിതയുടെ 2K ആയതിൻ്റെയും
എനിക്ക് 2K ആയതിൻ്റെ എന്നൊന്നും അറിയില്ല. ഇതെവിടെയാ ചേച്ചി? Karunagappally. കരുനാഗപ്പള്ളി. ഈ പിൻ ചെയ്ത ചാനലുണ്ടല്ലോ, ആ ടീച്ചറുടെ വീട്ടിലാണ് കരുനാഗപ്പള്ളി വന്നതാണ് ഞങ്ങള്.
ലിജിതയ്ക്ക് 2K ആയതിൻ്റെയും പിന്നെ ടിൻ ബേഡ്സിന് 1K ആയതിൻ്റെയും എല്ലാം ചേർത്തുള്ള സെലിബ്രേഷനാണ് കേട്ടോ. ഞാൻ ലോക കാണുക.
താരാപഥം
ഓ, സിനിമ കാണാൻ പോയിരിക്കുകയാണ് താര.
ജനരോപകം പ്രേമാമൃതം.
ഫ്ലവേഴ്സ് വേൾഡ് ആണോ സൗമ്യ? അതെ അതെ അതേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ മിലനാണെങ്കിൽ മിലൻ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കേക്ക് കട്ട് ചെയ്യണമെന്ന്.
എല്ലാരും ലൈക്കൊക്കെ ചെയ്യണേ. നമ്മുടെ ഡ്യൂ പോയോ?
അപ്പോൾ നമ്മൾ മുത്തശ്ശിയെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ പോണേ.
നമ്മുടെ ധന്യ പോയോ?
നമ്മുടെ മുത്തശ്ശി ഇവിടെ ഇരിപ്പുണ്ട്.
ആരൊക്കെയാണുള്ളത്?
അതാണ് നമ്മുടെ മുത്തശ്ശിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്.
എല്ലാവരും എല്ലാവരും താഴോട്ട് വരും കേട്ടോ.
വരൂ വരൂ വരൂ.
ആരാ ആരാ ആരാ?
കേക്ക് കഴിക്കാൻ വേണ്ടി എല്ലാവരും
മിലനാന്നോ?
ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് ലൈവിൽ, എല്ലാവരും ഉണ്ട് ലൈവിൽ.
വന്നോളൂ.
മില my mummy.
Milan bro നോക്കൂ.
അതെ, ടീച്ചറുടെ അമ്മ ആണ്.
ഇന്നത്തെ താരം.
ഇന്നത്തെ താരം മമ്മിയാണ്.
ചേട്ടൻ തന്നെ കേക്ക് കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ താരം മുത്തശ്ശിയാണ്.
ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാനും അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നാലും കേക്ക് കഴിച്ചു.
ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ കേക്ക് അല്ല, നമ്മുടെ ദേഹം നമ്മുടെ മമ്മി ഇവിടെ ഇരിപ്പുണ്ട്. നോക്കിയേ, ഹായ് പറ മമ്മി.
കണ്ടുമുട്ടലിന്റെ
അതെ, ഇവിടുന്ന് ഇളകി, കരുനാഗപ്പള്ളി ഇളകി.
1K celebration. എനിക്കൊരു കെയും അകത്ത്. CP പറയുന്നുണ്ട്.
അതിനകത്ത് കൂടുതൽ
CP പറയുക എനിക്കൊരു കെയും ആയിട്ടില്ല, അതിൻ്റെ ആഘോഷമാണെന്ന്.
ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ.
അയ്യോ വീഴത്തില്ല. എല്ലാതും
ടീച്ചറെ കണ്ടോ?
പോയെനിക്ക് വയ്യ.
കണ്ടു കണ്ടു. അതെ അതെ, നമ്മളന്നേരം മമ്മിയാണ്.
ഇല്ല, വന്നപ്പോ ഒരുപാട് സന്തോഷമായി, ഭയങ്കര.
അപ്പം മമ്മി കേക്ക് കട്ട് ചെയ്യാൻ പോണേ.
കണ്ടോ? ടീച്ചറെ, ടീച്ചറുടെ അമ്മ കേക്ക് കുറിക്കാൻ പോട്ടെ.
അപ്പം നമ്മൾ കേക്ക് ഞാൻ നീക്കി വെക്കുവാണേ.
കണ്ടോ?
കൊടുക്ക.
അതൊന്ന് മത്തയാണോ?
അല്ല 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 അല്ല, ഇത് തടിയങ്ക തടിയൻ.
കുമ്പളമാണോ? ആണോ?
ഓക്കെ ടീച്ചറെ വാ, അമ്മ വാ, എല്ലാവരും വരൂ. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണേ. എല്ലാവരും ഒരു ക്ലാപ്പ് അടിക്കൂ.
ആ, എല്ലാരും
എവിടെയാ കത്തി കൊടുക്ക്.
പ്രിയ ലൈവിലേക്ക് സ്വാഗതം,
എങ്ങനെയാ കട്ട് ചെയ്യേണ്ടി?
നില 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 നില.
സ്വാഗതം. അല്ലേ, ഒരു കഷ്ണം കേക്ക് എനിക്ക് എടുത്തു വെച്ചു, എടുത്തു വെക്കാം.
ഫോട്ടോ ഒക്കെ എടുക്ക, വീഡിയോ ഒക്കെ പിടിക്കട്ടെ.
ഓ ഓ, എനിക്ക് തോന്നിയത് നിൽക്കാൻ വയ്യ.
അയ്യോ പെട്ടെന്ന് പെട്ടെന്ന് മമ്മിക്ക് വയ്യ. എനിക്ക് ഞാൻ പറയാം.
ഇങ്ങനെ കണ്ടിക്കാനോ?
ആ കണ്ടില്ലോ.
കണ്ടിച്ചോ? ഉണ്ടോ?
അങ്ങനെ നമ്മുടെ
നദീറായിക്കൊരു വെട്ട് കൊടുത്തു. ആ ആ ആ
കണ്ടിക്കാനോ?
ആ അങ്ങനെ കട്ടിയത്, അങ്ങനെ കട്ടിയത്. അതിനകത്തൊരു പീസ് എടുത്തു മമ്മി.
മതി.
ഇതോ?
ആ ഒരു ചെറിയ പീസ്, ചെറിയ പീസ് എടുത്തു.
അത് ചെറുതാക്കൊന്നുകൂടെ.
ഓക്കെ, അത് അത് ടീച്ചറിനാദ്യമേ, ടീച്ചറിനാദ്യമേ.
എടുത്തോ, എടുത്ത് രാജീവിന് ഇച്ചിരി കൊടുക്ക. അല്ല അല്ല, ഗസ്റ്റുകൾക്ക് കൊടുക്കമ്മ. ആ, ബാക്കി ലിബിലയ്ക്ക് കൊടുക്ക്.
അയ്യോ, ടീച്ചറുടെ ഇപ്പം വായി വീണു, മൂക്കിലോട്ട് വീണേനെ, മൂക്കിലോട്ട് വീണേനെ.
ഇനി ആർക്കാ? രണ്ട് ക്യാമറ എടുക്കട്ടെ.
ഇതെന്തിനൊക്കെ നടക്കുവോ?
ആ ടീച്ചർ മുഖം മാറ്റി പിടിച്ചില്ല. അല്ല ദേ എല്ലായിടത്തും ലൈവിൻ്റെ ബഹളമാണ്, വീഡിയോയുടെ ബഹളമാണ്. വാവ് വാവ്, എനിക്ക് വയ്യ. തകർത്തു തകർത്തു.
തിന്നോ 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 തിന്നോ, മതി.
മിലൻ ഓക്കെ ആയില്ലേ? മിലൻ ഹാപ്പി ആയില്ലേ? മിലൻ ഇനി മമ്മിക്ക് കൊടുക്കും. മമ്മിക്ക് ആരും കൊടുത്തില്ല.
ഞാൻ എനിക്ക് തന്നെന്ന് തോന്നുന്നു.
ടീച്ചറെ ടീച്ചറെ ടീച്ചറിന് മമ്മിക്ക് കൊടുക്കുക.
ഇല്ല ഇല്ല ഇല്ല,
Okay, very good, congratulations.
ടൈലാന്നോ? ടൈലാന്നോ? ആ, ഇവിടെ
എത്ര വട്ടം ഇവിടെ വണ്ടി വന്നു? രണ്ടു വട്ടം വണ്ടി വന്ന് തിരിച്ചു പോയി.
എങ്ങോട്ട്?
ഇവിടെ വന്നാ തിരിച്ചു പോയ വഴി പറഞ്ഞു കറക്കുമായിരുന്നു. ആരാ ആളാരാ? വഴി പറഞ്ഞു നാലുകൂടി റോഡ് വരാൻ
ഇത്
എനിക്കും I am happy. അതെ അതെ, നിൽക്കി നിൽക്കി നിൽക്കി. ആ
പിങ്കിയുടെ ചാനൽ കണ്ടോ? ആ ടീച്ചറിന്റെ വീട്ടിൽ വന്നതാണ്. നദേര ഞാൻ കഴിച്ചു.
മമ്മിക്ക് ഞാൻ തരാം. മമ്മി കഴിച്ചോ? കഴിച്ചോ?
നദേര ടീച്ചറിന്റെ വീട്ടിൽ വന്നതാണ്.
നീ 2 പീസിന്റെ പിള്ളേർക്ക് കൊടുക്കാം.
മോൻ ഹായ് എന്ന് പറയുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ പണിക്കാരെ പിള്ളേർ.
ആ ആ
നീ എപ്പോ ലൈവ് ഇട്ടു?
വഴി
നോക്കൂ, നോട്ടിഫിക്കേഷൻ വന്നില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ
മിലൻ കഴിച്ചോളൂ. മിലൻ, മിലൻ വാ തുറന്ന് കഴിച്ചോളൂ.
ഹായ് മോൻ പറയുന്നത്.
Hi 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 hi.
എനിക്ക് പോകാനില്ല.
ആ മമ്മി പൊക്കോളൂ. Thank you, thank you mummy, thank you mummy. Hi Milan, കഴിച്ചോളൂ കഴിച്ചോളൂ.
ദാ എല്ലാവർക്കും കേക്ക്, എല്ലാവർക്കും കേക്കടാ, ഞാൻ കഴിക്കേട്ടോ. നല്ല ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആ ടീച്ചറുടെ സബാണോ? പിൻ ചെയ്ത ചാനലെ കൂട്ടല്ലെങ്കിൽ കൂട്ടാൻ ആ ടീച്ചറുടെ വീട്ടിലാണ് ഞങ്ങൾ വന്നത്.
അതെ, മിലൻ പറഞ്ഞ പ്രകാരം എനിക്ക് വേണ്ടി ബ്രോ കഴിച്ചോ. ഓക്കെ, ഞാൻ കഴിച്ചോളാം. മിലന് വേണ്ടിയാണ് കഴിക്കാം കേട്ടോ. ഓക്കെ, ഇനി ആരെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചോളാം എല്ലാവർക്കും വേണ്ടി.
ആ പിള്ളേർ വരും, അവർ വന്നെടുക്കും.
ഭയങ്കര ഇവിടെ കിടന്നത് വണ്ടി. ഇവിടെ വന്നപ്പോ പറഞ്ഞു ഇവിടെ കലങ്ങില്ല, ഇപ്പൊ അവിടെ അല്ല ആ പുള്ളി
ആര് പറഞ്ഞു?
ഹായ്, നീ
ആ
ഇവിടെ വന്ന് തിരിഞ്ഞില്ല, ഇവിടെ വന്ന്
ഇപ്പോൾ ലൈവ് ഇട്ടല്ലേ നോട്ട് വന്നില്ല എന്ന് പറയുന്നുണ്ട്.
യെസ് യെസ്, CP എൻ്റെ പങ്ക് വരുമ്പോൾ കൊണ്ടുവരണം. തീർച്ചയായും കൊണ്ടുവരല്ലോ. I am so happy. ഇതാണ് നമ്മുടെ കൂട്ട്. ഞാൻ വാക്ക് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ഓൾമോസ്റ്റ് പാലിച്ചിട്ടുണ്ട് കേട്ടോ. പറയുന്ന വാക്കുകൾ പാലിക്കുന്ന വാക്കേ ഞാൻ പറയാറുള്ളൂ.
പിൻ ചെയ്ത ചാനൽ എല്ലാവരും കൂട്ടാക്കണേ, കൂട്ടല്ലാത്തവരെ.
ടീച്ചറെ, മിലൻ ഭയങ്കര ഹാപ്പിയായി.
ആ ആ
മിലന് കേക്ക് വേണമെന്ന് പറഞ്ഞു, അതും കട്ട് ചെയ്തു. ടീച്ചറെ കാണണമെന്ന് തുടങ്ങി, ടീച്ചറെ കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ഓൾമോസ്റ്റ് പാലിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം
മിലന്റെ കൈ ഇനി വാദം കഴിച്ചു കളാ. കയ്യിൽ ഇട്ടേക്കുന്ന ആ ക്രാപ്പം കഴിച്ചു കളാ.
ആ ആർക്ക്?
കൈ സുഖമായി കാണുമല്ലോ ഇപ്പം. മിലന്റെ കൈ വയ്യായിരുന്നു.
അയ്യോ, എങ്ങനെ എന്ത് പറ്റി?
കൈ പിന്നെ കതകിന്റെ ഇടയ്ക്ക് വെച്ച് അടച്ചു കൊടുത്തു.
ആ
വിരലോ അതാണ്ട് ചതഞ്ഞ്.
കൊള്ളാം. ഈ മിലനോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ആരോഗ്യം സൂക്ഷിക്കുക, ഹെൽത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. കൊണ്ട് കൈ ചാച്ചല്ലേ. മിലനൊന്നും പറഞ്ഞില്ലല്ലോ. മിലൻ ഇടയ്ക്ക് മിലൻ എവിടെയോ പോയി, കുറച്ച് ദിവസം കാണാനില്ലായിരുന്നു കേട്ടോ.
അത് കാനഡയിൽ പോയി.
ടീച്ചറെ കൂട്ടല്ലെങ്കിൽ എല്ലാവരും കൂട്ടാക്കണേ.
കാനഡയിലേ എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി.
ആഹാ, മിലനൊന്നും പറയാറില്ല.
ആ
എൻ്റെ പങ്ക് അങ്ങനെ കഴിക്കേണ്ട, ഇങ്ങ് കൊണ്ടുവരണം, ഉറപ്പായിട്ടും കൊണ്ടുവരും.
അയ്യോ, ഇത്
CP ചെറി ചെറി
ചെറിയ ചെറിയ
വേറൊരു ടേസ്റ്റ്.
അത് അവര് ചെറിയ ഇതിനകത്തൊക്കെ ഇട്ട്,
ചീത്തയാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കുന്ന ഇത് ഒറിജിനൽ അല്ല.
ഇത് ഒറിജിനല്ലേ?
അല്ല ആ ഒറിജിനലിനെ അവര് നമ്മള് നേരിട്ട് കിട്ടുന്ന പോലെ അല്ലല്ലോ, അവരെന്തോ ഒരു സാധനത്തിനകത്തിട്ട് ഇങ്ങനെ ആക്കി എടുക്കുന്നതാ.
പുളിയുണ്ട്, മധുരമുണ്ട്. ആ പോയി കൊള്ളാം കേട്ടോ. പണിക്കാർക്ക് കൊടുത്തോ?
ആ ഇല്ല, പണിക്കാർക്ക് കൊടുത്തില്ല, പൊക്കാരന് കൊടുത്തു.
എല്ലാം തിരിച്ചു വിളി, ചിലപ്പോ എന്നെ തിരക്കി അവിടെ നിൽക്കാൻ പറ, ഞാൻ ഇങ്ങോട്ട് പോരുന്നു.
ആര് എവിടെ നിൽക്കാൻ പറഞ്ഞ?
അവിടെ നേരെ നീ വന്നെന്ന് പറ, തിരിച്ചു വരാൻ പറ.
I am okay bro. എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ, കൈ മുറിഞ്ഞ കാര്യം പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
സജിയേ,
ഇടയ്ക്ക് എവിടെയോ പോയ കാര്യം ആരോ ഇങ്ങനെ പറയുന്നത് കേട്ടു, എന്നോടൊന്നും പറഞ്ഞില്ല.
നല്ല കേക്കാ. പക്ഷെ ചെറിയുണ്ടല്ലോ, ചെറിയുണ്ടോ?
കൈക്ക് എന്ത് പറ്റി മിലൻ പറ.
നല്ല കേക്കായോ? നല്ല ചെറി.
മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാം? ഹാപ്പിയാണോ?
അതിനേക്കാളും നിങ്ങളെ ഇഷ്ടപ്പെട്ടതാണ്.
ആ ഹായ്
ആ ഇനി വന്നപ്പോഴേ ഇനി വന്ന വന്ന ആ
ഇന്നലെ വന്ന ആളല്ലല്ലോ.
ഹായ് ഹായ്.
ആ,
ആണോ?
I am okay bro. Okay okay, ഒത്തിരി
ആ
നല്ല കേക്കാ കേട്ടോ,
സന്തോഷം. ഞാൻ ആരൊക്കെയുണ്ട് മേളിൽ? എല്ലാവരും താഴേക്ക് വന്നോളൂ പ്ലീസ്.
ആ ആ ആ വിളിച്ചോണ്ടൊന്നും പോയില്ല.
ഇത് നല്ല കേക്ക് കേട്ടോ.
ഇത് ഇങ്ങനെ മൊത്തം തിന്നായിരിക്കും, ഇനി ഇവിടെയുള്ള പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ട.
ഇന്നലെ വന്നാ തിരിച്ചു പറയുന്നില്ല.
അല്ല അല്ല അല്ല, ഇന്ന് പുതിയ ആളാ. ആ
അല്ലെങ്കിൽ അറിയാമായിരുന്നു.
എന്റെ
ശരി എന്നാ എങ്കി. ആ
എന്റെ പങ്ക് കൊണ്ടുതരാം, തീർച്ചയായിട്ടും കൊണ്ടുതരാം കേട്ടോ.
ആ
ഹായ്, ഇവിടെ ആരും വേറെ ആരുമില്ലേ? താഴേക്ക് ഇറങ്ങി വന്നോളൂ.
പിന്നെ ഇന്നലെ വന്ന ആളാണെന്നും പറഞ്ഞ.
ഓ ഇന്നലെ വന്നാ ഓടി വരുന്നില്ലേ?
ആ അപ്പൊ എന്നോട് ചോദിച്ചു.
ഞാൻ കറക്റ്റ് വന്ന് ഇവിടെ വന്നാണ്ട് ഈ വീട്ടിൽ ഇവിടെ വന്ന് തിരിഞ്ഞു പോയി.
ആ
ഇവിടെ വന്ന് ഞാൻ ചോദിച്ചേ, ഇവിടെ ഒരു കലങ്ങുണ്ടല്ലോ, കലങ്ങിന്റെ അവിടെ, അയ്യോ അവിടെ വരെ പോകണ്ട, അവിടെ നിന്ന് വടക്കോട്ട് പോകാൻ പറഞ്ഞു.
ആ ആ
ഞാൻ തിരിച്ച് വടക്ക് പോയി, അങ്ങ് പോയി.
അയ്യോടാ
ആര് പറഞ്ഞു?
സജി
ഈ പുള്ളി എനിക്കറിയാവോ, ഞാൻ
കലങ്ങിന്റെ ഓർമ്മ
സജിക്ക് കണ്ടിട്ട് ഓർമ്മയില്ല, ഇന്നാളെ അവിടെ അളക്കാൻ വന്നല്ലോ.
ഹായ്, ഏഴാമത്തെ ലേക്ക് അടിച്ച് ആരോ ഒരാൾ കടന്നു വന്നിട്ടുണ്ടേ.
1.5 കിലോമീറ്റർ ഇവിടെ കിടന്ന് ഓടി.
അതുകൊണ്ട്
ഹായ്, ഇപ്പോൾ ഞാൻ നദീറ ടീച്ചറിൻ്റെ വീട്ടിലാണ്. നദീറ ടീച്ചറിനെ കാണണമെങ്കിൽ ഓടി വരൂ.
കൊടുത്തോ.
കാവാലം ചെട്ടി ബ്രോ വന്നിട്ടുണ്ട്.
പുറകിൽ ഇരിപ്പുണ്ട്, പുറകിൽ ഇരിപ്പുണ്ട്.
ചേട്ടാ ആ കേക്ക് എടുത്ത് മാറ്റിക്കോ, പെണ്ണുമ്പിള്ള തീർക്കും. പറയിപ്പിക്കണോ? മാറ്റി വയ്ക്കാതെ, മൊത്തം കഴിക്കാതെ.
കൊടുത്തേക്കാം.
ഞാനങ്ങനെ കഴിക്കില്ലല്ലോ, ഞാൻ സ്വീറ്റ്
എന്തുവാ
മേലില്ല മേളിലിടാൻ.
കഴിച്ചല്ലോ.
വേണ്ട, കാവാലം പറയുന്നുണ്ട്.
സാരമില്ല, ബാക്കി കാര്യങ്ങൾ ഞാൻ മദറിനോട് ലൈവ് ബ്രോഡ്കാസ്റ്റ് നിങ്ങൾക്കൊന്ന്
മൊബൈലേ വേണ്ടേ? ഫോണെടുത്ത് വെച്ചു. കൊറേ
ആ ഇനി ഇരിക്കുന്നോ?
അയച്ചിടാന്ന് പറയുന്നുണ്ട്. ഹമാഡ്യൂ, നിങ്ങൾ അപ്സരയുടെ പോയി കണ്ടോ
കൃപേഷ് ഉള്ളൂ.
അപ്പൊ വേറെ കണ്ടു കാണത്തില്ല.
വീടിന്റെ? ഇല്ല, കണ്ടില്ല.
ഇവിടെ പറ പിള്ളേരോട്.
ഡ്യൂവിന്റെ വീട് ഇവിടെ ഇവിടെ കണ്ടാണോ?
അതൊക്കെ തീർന്നെന്നും പറഞ്ഞ് പോയായിരിക്കും.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാവാലം ചെട്ടി എന്ന് വെച്ചാൽ ആരാണ്? സാൻഡി ചേച്ചിയല്ലേ? സാൻഡി എന്ന് പറഞ്ഞ ചേച്ചിയല്ലേ?
ആണോ?
ആണോ? അമ്മ ഇത് അകത്തുകൊണ്ട് വെച്ചേരമ്മേ. അമ്മ ഇത് അകത്ത് വെച്ചേക്കട്ടെ പിള്ളേർക്കാരും കൊടുക്കാൻ.
കൊണ്ടുപോകുന്നില്ലേ?
ഓ ഇല്ല ഇല്ല,
ഇല്ലില്ല, വേണ്ട, കൊണ്ടുവന്നില്ല.
മോൻ കൊണ്ടുപോണ്ടേ?
ഇല്ലില്ല
വേണ്ട, ഇവിടെ കൊടുത്തേക്ക്. ഞാൻ മുറിച്ച് നോക്കാം, പണിക്കാർക്ക് കൊടുക്കണ്ടേ?
പണിക്കാർക്ക് ഞാൻ കൊടുക്കും. ഇനി അപ്പുറത്തെ കൊച്ചു
ആ അതാ ഞാൻ കൊടുത്തു.
ഏട്ടാ, ക്ലാരിറ്റി കുറവാണല്ലോ, റേഞ്ച് ഇല്ല ഇവിടെ.
അയ്യോ, നിങ്ങൾക്ക് എന്നെ അറിയില്ല.
റേഞ്ച് ഭയങ്കര കുറവാ കേട്ടോ.
ഇല്ല, അറിഞ്ഞുകൂടാ.
ഇവിടെ ജിയോയ്ക്കുള്ള റേഞ്ച് വെളിയിലൊക്കെ.
എന്റെ ലൈവിൽ ആദ്യമായിട്ട് വരുമല്ലേ? അല്ലേ?
നിന്റെ ആദ്യം ഇറക്കിയിട്ടുണ്ട്.
ആ വീട്ടിൽ ചോദിച്ചാ,
ആദ്യം ഇറക്കിയിട്ട് കൊച്ചു
അതെല്ലാം കൂടെ ഇടാനാ.
പറയൂ
ആ വീട്ടിൽ ചോദിച്ചാ അവർ പറഞ്ഞു അവർക്കറിയത്തില്ല.
ടീച്ചറെ.
ഓ
ഡ്യൂ എവിടെയാ? ഇവിടാണോ?
ലിവോ?
ആ, ടർക്കിയിലെ
അല്ല, അവൻ ഇപ്പൊ തുർക്കിയില്ല, കൊട്ടാരക്കര.
വീടെവിടാ? കൊട്ടാരക്കര.
ആ രതീഷേ ഇങ്ങോട്ട് വരണേ, കൈ കഴിയട്ടെ, കൈ കഴിയട്ടെ, ഇങ്ങോട്ട് വരണേ.
ഇനി എങ്ങോട്ടാണ് പോകുന്നത്? ഇനി എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണം.
കൊടുത്തായിരുന്നു.
അതുവഴി പിന്നെ അങ്ങ്
കേക്ക് കൊടുത്തോ?
അതുവഴി പിന്നെ തിരിച്ചങ്ങ് പോകും.
നമ്മുടെ കേതൻ്റെ ഏതും തൊട്ടം പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവരുടെ വീട് അറിയില്ല. ഹായ് കേതൻ എവിടെയെങ്കിലും കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തായിരിക്കും അങ്ങോട്ട് വരാൻ.
താങ്കൾ എന്നും വരും എന്ന് എന്നോട്
എല്ലാം കണ്ടിച്ചോ?
ആ എല്ലാം കണ്ടു ചോദിച്ചിട്ടുണ്ടേ.
അറിയിച്ചിരുന്നു.
അങ്ങ് ഉള്ളിലെടുത്ത് വെച്ചിട്ട് പിള്ളേർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേറെ പാത്രത്തിലാക്കുക, എല്ലാം ഒരുമിച്ചാക്കാതെ.
വീട്ടിൽ കൊണ്ട് കൊടുക്കാനാണ് ചിലപ്പോൾ ഇതിനകത്ത് കൊടുക്കില്ല, ഒന്നുകൂടെ കൊടുക്കും.
അതിൽ വെച്ചാൽ അത് മതി.
അതങ്ങനെ ഇരുന്നോട്ടെ. മതി, വേറെ പ്ലേറ്റിലാക്കുക മതി.
ഇതിനകത്തെടുത്ത് വെക്കട്ടെ.
അത് വേണ്ട. നീ ഇതൊക്കെ ആർക്ക് കൊടുക്കണം?
ഹായ് ഓക്കെ ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. മിലൻ പോവുകയാണോ?
ഒരാളിങ്ങോട്ട്
ഏതായാലും എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരുമ്പം കേക്ക് മുറിക്കുമ്പോൾ മിലൻ വരണമെന്നൊരാഗ്രഹം ഭയങ്കര ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞില്ലായിരുന്നോ കേക്ക് മുറിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലായിരുന്നോ? എന്തായാലും കറക്റ്റ് സമയത്ത് മിലനെത്തി, അത് ഭയങ്കര സന്തോഷമുണ്ടായി കേട്ടോ.
10 മിനിറ്റ് ആയോ? ആ 10 മിനിറ്റ് ആയി. 10 മിനിറ്റ് ആയി.
കാരണം ഞാൻ പറഞ്ഞായിരുന്നു, മിലൻ എന്നോട് പറഞ്ഞായിരുന്നു കേക്ക് മുറിക്കുന്നതിനെ കുറിച്ചൊക്കെ.
ഞാൻ ക്രൂ ആണ്.
ഫുഡ് ഉണ്ടാക്കട്ടെ, ഡ്യൂട്ടി ഉണ്ട്.
ആണോ?
ഓക്കെ, കൈ എന്ത് പറ്റി? കൈ ഒന്ന് കാണിച്ചേ. ഓ, കൈ കാണിക്കാൻ പറ്റില്ലല്ലേ.
അത്രേ അറിഞ്ഞാൽ മതി, ബാക്കി നിങ്ങൾക്കറിയാമോ?
എമൗണ്ട് അതിന്റെ സാധനം.
കൈക്ക് എന്ത് പറ്റി പറ.
Okay
Me too happy bro.
Kebin,
Milan പറ, കൈക്ക് എന്ത് പറ്റിയെന്ന് പറ.
കെബിൻ അല്ലേ? ഞാൻ നിങ്ങളുടെ നെക്സ്റ്റ് ലൈവ് ബ്രോഡ്കാസ്റ്റ് വന്നു
ഇല്ലെന്നും പറഞ്ഞില്ല.
ഞാൻ ഇവിടെ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. ഓക്കെ ഓക്കെ, അത്രേ അറിഞ്ഞല്ലോ, പറഞ്ഞല്ലോ, സന്തോഷം.
കൈ ക്രേപ്പ് കൊള്ളാം, നല്ല കാര്യം.
എനിക്കൊരു
അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് ഹെൽത്ത് അല്ലേ?
141 എനിക്കൊരു കമന്റ് ഇട്ടേക്കണം, അപ്പൊ ഞാൻ കൂട്ടാക്കാം കേട്ടോ. ഓ അയ്യോ, എൻ്റെ പേര് ഞാൻ
2 വീക്സ് കൂടെ സെറ്റ് ആകും.
ഓ എൻ്റെ പേരാ അല്ലേ?
ഓക്കെ, എത്രയും പെട്ടെന്ന് സെറ്റ് ആകട്ടെ, സൂക്ഷിക്കുക.
എൻ്റെ പ്രൊഫഷനാണ് കെബിൻ ക്രൂ. ഓക്കെ ഓക്കെ, എനിക്കറിയില്ല കേട്ടോ. അയ്യോ, എൻ്റെ പേരല്ല എന്ന് പറഞ്ഞത്, മൈ പ്രൊഫഷനാണ് കെബിൻ. ഓക്കെ.
ഓക്കെ, ഞാനപ്പോൾ ലൈവ് കട്ട് ചെയ്യാണ്. നമ്മളിപ്പോൾ വീഡിയോ വന്നിട്ട് ഇപ്പോൾ ഇത്ര ഇഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ലൈവ് കട്ട് ചെയ്യും. ഈ കേക്ക് മുറിക്കാൻ കാണിക്കാൻ വേണ്ടി മാത്രം ലൈവ് ഇട്ടാ കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.